ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വൈകുന്നേര ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിന്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഞാൻ 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കപ്പളവ് എടുക്കണം നിർബന്ധമൊന്നുമില്ല, ഒരു ഗ്ലാസ്സിന് അളന്നെടുത്താലും മതി. ഇനി ഇതിലേക്കൊരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാരക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കര നിങ്ങൾ പാനിയാക്കുമ്പോൾ ആ വെള്ളം തന്നെ മതിയാവും. ഇനി ഇതിലേക്കൊരു 1/2 കപ്പ് തേങ്ങ ചിരകിയത്, അതുപോലെ 1/2 കപ്പ് റവ, 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള 1/2 കപ്പ് ചേർത്തിട്ട് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഒരുമിച്ച് നമ്മളിട്ടിട്ട് ഇളക്കിയെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ 1.5 കപ്പാണ് ഇതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി പറഞ്ഞാൽ ആട്ടപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് മൈദ വേണമെങ്കിലും ഇതിന് ചേർത്ത് കൊടുക്കാൻ പറ്റും. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഒരു വലിയ നേന്ത്രപ്പഴം ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേന്ത്രപ്പഴത്തിന്റെ അളവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 നേന്ത്രപ്പഴം വരെ എടുക്കാം കേട്ടോ. ഞാനിതിലേക്കൊരു നേന്ത്രപ്പഴമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 3 ഏലക്ക ഒന്ന് ചതച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ കൂടെ പൊടിച്ചിട്ടും ചേർക്കട്ടോ. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് പഞ്ചസാര ചേർത്ത സമയത്ത് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് അവ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനത് ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കുന്നുണ്ട്. സോഡാപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ചൂടായിട്ടുള്ള ഓയിലിലേക്ക് മാവ് കുറേശ്ശായിട്ട് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾ മാവിട്ട് കൊടുക്കുന്ന സമയത്ത് തീയൊന്ന് കൂട്ടി വെച്ചിട്ട് പിന്നെ തീയൊന്ന് കുറച്ച് വെച്ചാൽ മതി. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് ഓയിലിന് കോരി മാറ്റാം. അപ്പോൾ എത്ര വലിപ്പം വേണമെന്നൊക്കെ അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.